എന്താ ചൂട്! ഇന്ന് മഴ പെയ്യൂലേ?
ആ, ഞാനതാ നോക്കിക്കണേ, ഇന്ന് മഴ പെയ്യുണ്ടാവും.
പക്ഷെ കാലാവസ്ഥ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല, വെളിച്ചവും ഒക്കെ കണ്ടിട്ടേ ഇന്ന് പ്രയാസാ മഴ പെയ്യാ.
അതന്നെയാണ് ഞാനിങ്ങനെ നോക്കിയിരിക്കണ തന്നെയാണ്. എന്ത് വെളിച്ചാണ്, മഴ പെയ്യുണ്ടാവില്ലല്ലേ?
ഉം. പക്ഷെ വാർത്തയിൽ ഞാൻ കണ്ടു രാവിലെ മഴ ഉണ്ടെന്നുണ്ടാവുന്ന്.
ആ, അപ്പൊ നൂറ് ശതമാനം പെയ്യും, ഉറപ്പാ.
ഉം. ഉം. എന്താണക്ക് ഈ വെളിച്ചം ഇതൊക്കെ കണ്ടിട്ട് ഒരു ലക്ഷണം, എന്തെങ്കിലും ഒരു ലക്ഷണം വേണ്ട മഴയുടെ?
അപ്പൊ പെയ്യുണ്ടാവില്ല, പെയ്യുണ്ടാവില്ല.
ഒന്നുമില്ല. ഉം. ജയ് ഒരു പണി ചെയ്യോ, ഏതെങ്കിലും ഒന്നിലുറച്ചിക്കോ. ആ, നമ്മളെ സമീറ അല്ല വരുന്നത്.
ആ
പണിയില്ലപ്പോ?
ഇല്ലടാ, ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര ചൂടായിട്ടേ.
ആ, പണിക്ക് പോകാൻ പറ്റില്ല, ഭ- ഭയങ്കര ചൂടാ പുറത്ത്, പണിയൊക്കെ പ്രശ്നമാണ്.
അതെ അതെ അതെ. പിന്നെ അങ്ങനെ വെച്ചാൽ നാളെ മുതൽ പണിക്ക് പോയിക്കോളി.
ഉം. എന്താ?
വാർത്തയിൽ വന്നല്ലോ, നാളെ മുതൽ മഴയല്ലേ?
മഴ തുടങ്ങിയല്ലേ നാളെ?
ആ,
ആ, അപ്പം ഇനി എത്ര ആഴ്ച ഉണ്ടാവും അത്?
ഒരാഴ്ചയൊക്കെ എന്നാ പറയണേ അതില് നിരീക്ഷകന്മാര് പറയണത്, ഒരാഴ്ചയൊക്കെ മഴ ഉണ്ടാവും പറഞ്ഞു.
ഓ, ഒരു ഒന്നൊന്നര ആഴ്ച ഉണ്ടാവും.
അതെ.
ഉം.
ആ, അപ്പോൾ ആ ഒരാഴ്ച പണിക്ക് പോകാൻ പറ്റുമോ തോന്നിയില്ല, പുറത്താ പണി.
അതിന്റെ അപ്പൊ ഈ മഴ കഴിഞ്ഞാലോ പഞ്ഞി പോയിക്കൂടെ?
മഴ കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഒരാഴ്ച വെയിലായില്ലേ, പിന്നെ ഇപ്പൊ എങ്ങനെ പണിക്ക് പോണു?
അല്ലേ, പഴയ മാതിരിയൊന്നും ആൾക്കാർക്ക് തെണ്ടി തിരിഞ്ഞ് പണിയെടുക്കാൻ പറ്റണില്ല ഇപ്പൊ.
എന്ത് തിരിഞ്ഞ് നിൽക്കാനല്ല.
ഇപ്പൊ ഈ ചങ്ങായിക്ക് തന്നെ ഒരു കൊല്ലത്തിന് പോകാൻ പറ്റും നിൽക്ക് തോന്നുന്നില്ല, മഴയും വെയിലൊക്കെ ആയിട്ട്.